നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. നമ്മുടെ ഭാരതത്തിന്റെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളായ സെവൻ സിസ്റ്റേഴ്സ് സന്ദർശിച്ച കൂട്ടത്തിൽ ത്രിപുരയിൽ ഞാൻ കണ്ട വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിൽ ഞാൻ പൂർണ്ണമായും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ത്രിപുരയിൽ ആദ്യം ഞാൻ സന്ദർശിക്കാൻ പോയത് 1930-ൽ മഹാരാജ ബിർ ബിക്രം കിഷോർ മാണിക്യ ബഹദൂർ പണി കഴിപ്പിച്ച അന്നത്തെ ത്രിപുര രാജ്യത്തിന്റെ ഒരു മുൻ രാജകൊട്ടാരമായ നിർമഹൽ അല്ലെങ്കിൽ വാട്ടർ പാലസ് എന്ന പേരിലും അറിയപ്പെടുന്ന ഒരു രാജകൊട്ടാരത്തിലേക്കായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത കൊട്ടാരം കൂടിയാണ് ഇത്. ത്രിപുരയുടെ തലസ്ഥാനമായ അഗർത്തലയിൽ നിന്നും 53 കിലോമീറ്റർ അകലെ മേലാഖാറിൽ രുദ്രാസാഗർ തടാകത്തിന് നടുവിലാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ത്രിപുരയിലെ അന്നത്തെ നിർമഹൽ രാജകുടുംബത്തിന്റെ വേനൽക്കാല വസതിയായിട്ടാണ് ഈ LakePalace നിർമ്മിച്ചത്. ഇന്ന് ലോകത്ത് അവശേഷിക്കുന്ന ഏറ്റവും ദൈർഘ്യമേറിയ രണ്ടാമത്തെ രാജവംശമായി കണക്കാക്കപ്പെടുന്ന മാണിക്യ രാജവംശത്തിലെ മഹാരാജ ബിക്രം കിഷോർ മാണിക്യ ആണ് 1921-ൽ ഈ കൊട്ടാരം നിർമ്മിച്ചത്. 1921-ൽ രുദ്രാസാഗർ തടാകത്തിന് നടുവിൽ ഒരു അതുല്യമായ ജലകൊട്ടാരം നിർമ്മിക്കാൻ മഹാരാജാവ് ബ്രിട്ടീഷ് കമ്പനിയായ മാർട്ടിൻ ആൻഡ് ബെൻസനെ ചുമതലപ്പെടുത്തി. ഹൈന്ദവ മുഗൾ വാസ്തുവിദ്യാ ശൈലികൾ സംയോജിപ്പിച്ച് മഹാരാജാവിൽ നിന്നുള്ള വിശദമായ നിർദ്ദേശങ്ങൾ പ്രകാരമാണ് തടാക കൊട്ടാരം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത്. മാർബിളുകളും മണൽക്കല്ലുകളും വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ഇന്നും ബാൽക്കണികൾ, ഗോപുരങ്ങൾ, പവലിയനുകൾ, പാലങ്ങൾ എന്നിവയുടെ സമൃദ്ധി തന്നെ ഈ കൊട്ടാരത്തിൽ നമുക്ക് പലയിടത്തും കാണാൻ പറ്റും. ദൂരെ നിന്ന് കാണാൻ കഴിയുന്ന താഴികക്കുടത്തിന്റെ ആകൃതിയിലുള്ള മിന്നാരങ്ങളും നീർമഹലിനെ കൊട്ടാര പോലെയുള്ള രൂപം നൽകുന്നു. 9 വർഷമെടുത്താണ് കൊട്ടാരം പണിതെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള ഏറ്റവും വലുതും കിഴക്കൻ ഇന്ത്യയിലെ ഒരേ ഒരു കൊട്ടാരവുമാണ് ഇതെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇന്ത്യയിൽ 2 വാട്ടർ കൊട്ടാരങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് രാജസ്ഥാനിലെ ജൽമഹൽ. എന്നിരുന്നാലും രണ്ടാമത്തേത് നിർമഹലിനേക്കാൾ വലുപ്പത്തിൽ വളരെ ചെറുതാണ് ആ രാജസ്ഥാനിലുള്ള ജൽമഹൽ. കൊട്ടാരം 2 ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. കൊട്ടാരത്തിന്റെ പടിഞ്ഞാറ് ഭാഗം അന്തർമഹൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് രാജകുടുംബത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ചതാണ്. അവരുടെ ആഘോഷ പരിപാടികൾ നടത്താനും മറ്റും ആയിരുന്നു അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മഹാരാജാവിനും അവരുടെ രാജകുടുംബാംഗങ്ങൾക്കും ആസ്വാദനത്തിനായി നാടകം, നൃത്തം, മറ്റ് സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചിരുന്ന ഒരു ഓപ്പൺ എയർ തിയേറ്ററാണ് ഈ കൊട്ടാരത്തിന്റെ കിഴക്ക് വശം മുഴുവനും. കൊട്ടാരത്തിന് ആകെ 24 മുറികളെ ഉണ്ട്. ഈ കൊട്ടാരത്തിന് അകത്ത് 2 ഗോവണിപ്പടികളുണ്ട്. രുദ്രാസാഗർ തടാകത്തിലെ വെള്ളത്തിലേക്കാണ് അവ ഇറങ്ങുന്നത്. രാജ്ഘട്ടിൽ നിന്നും കൈകൊണ്ട് പ്രവർത്തിക്കുന്ന ബോട്ടിലാണ് അന്നത്തെ കാലത്ത് രാജാക്കന്മാർ ഈ കൊട്ടാരത്തിലേക്ക് വന്നുകൊണ്ടിരുന്നത്. മേൽക്കൂരയിൽ കൊട്ടാരം ഇന്ത്യയുടെ ഏറ്റവും മനോഹരമായ ടെറസ് ഗാർഡനിൽ ഒന്നാണ്. എന്നിരുന്നാലും മോശമായ അറ്റകുറ്റപ്പണികളും വിനോദസഞ്ചാരികളുടെ അഭാവവും സൗന്ദര്യവും പ്രൗഢിയും നശിക്കാൻ കാരണമായിട്ടുണ്ട്.
എല്ലാ വർഷവും ആഗസ്റ്റ് മാസത്തിൽ നിർമഹൽ ജലോത്സവം എന്ന് വിളിക്കപ്പെടുന്ന ഒരു ഉത്സവം നാട്ടുകാർ ഇന്നും ആചരിച്ചു വരുന്നു. ഉത്സവം 3 ദിവസം നീണ്ടു നിൽക്കും. വൈകുന്നേരങ്ങളിൽ വർണ്ണാഭമായ സാംസ്കാരിക പരിപാടികളും നടക്കും. തടാകത്തിൽ നടക്കുന്ന വള്ളംകളിയാണ് നിർമഹൽ ജലോത്സവത്തിന്റെ ആകർഷണങ്ങളിൽ ഒന്ന്. വിവിധയിനം വള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഇതുകൂടാതെ ഉത്സവത്തോടനുബന്ധിച്ച് ഒരു നീന്തൽ മത്സരവും സംഘടിപ്പിക്കാറുണ്ട്. ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഭംഗി മാത്രമേ ഇന്നീ കൊട്ടാരത്തിന് അവശേഷിക്കുന്നുള്ളൂ. അകത്ത് കയറി കഴിഞ്ഞാൽ കൊട്ടാരത്തിനകത്ത് യാതൊന്നും തന്നെ ഇല്ല. എല്ലാ ഭാഗങ്ങളും വളരെ എംപ്റ്റി ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ പോയത് ത്രിപുര സ്റ്റേറ്റിന്റെ അഭിമാനമായ ഉജയന്ത കൊട്ടാരത്തിലേക്ക് ആയിരുന്നു. ത്രിപുര ഗവൺമെന്റിന്റെ മ്യൂസിയം അല്ലെങ്കിൽ ത്രിപുര സ്റ്റേറ്റ് മ്യൂസിയം സംസ്ഥാനത്തിന്റെ കലയ്ക്കും കരകൗശലത്തിനും പ്രാധാന്യം നൽകുന്ന ഒരു മൾട്ടി കൾച്ചറൽ മ്യൂസിയമാണ് ഇത്. 1970 ജൂൺ 22-ന് സ്ഥാപിക്കപ്പെടുകയും 2013 സെപ്റ്റംബർ 25-ന് ഇന്ത്യയുടെ മുൻ ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതുമാണ് ഈ കൊട്ടാരം. ഈ കൊട്ടാരത്തിന് ഉള്ളിൽ കയറാനുള്ള പെർമിഷനും അകത്ത് ഉള്ള വസ്തുക്കൾ കാണാനുമുള്ള പെർമിഷൻ മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയിരുന്നുള്ളൂ. ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഉള്ള പെർമിഷൻ ഉണ്ടായിരുന്നില്ല. ആയതിനാൽ ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കണ്ട വസ്തുക്കൾ ഒന്നും തന്നെ നിങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിയാത്തതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. അതിനുശേഷം ഞങ്ങൾ പോയത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലേക്കായിരുന്നു. 1947 ഇന്ത്യ വിഭജനത്തിന് ശേഷം റാഡ്ക്ലിഫ് ലൈൻ ഇന്ത്യക്കും കിഴക്കൻ പാകിസ്ഥാനും ഇടയിലുള്ള അതിർത്തിയായി മാറി. എന്നാൽ 1971 ബംഗ്ലാദേശിന്റെ വിമോചനത്തെ തുടർന്ന് അതേ രേഖ ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലുള്ള അതിർത്തിയായി. എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്ക് ശേഷം ഇരു രാജ്യങ്ങളുടെയും അതിർത്തി സേനാംഗങ്ങൾ തമ്മിൽ സംയോജിച്ച് നടത്തുന്ന പതാക താഴ്ത്തൽ പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നതും നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും. അതിൻ്റെ സത്തായ ഒറിജിനൽ സൗണ്ടോടുകൂടി നമുക്ക് കേൾക്കാൻ കുറച്ചുകൂടി ആസ്വദിക്കാൻ പറ്റും. ആയതിനാൽ ഞാൻ എൻ്റെ മൈക്ക് തൽക്കാലത്തേക്ക് ഓഫ് ചെയ്യട്ടെ.
നമ്മുടെ ഭാരതത്തിന്റെ അതിർത്തി രക്ഷാസേനാംഗങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് എന്റെ എപ്പിസോഡ് ഞാൻ ഇവിടെ തൽക്കാലം ഒന്ന് നിർത്തട്ടെ. വീണ്ടും മറ്റു വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.